ഒരു പി ഇ റേഷ്യോ എന്ന് പറയുന്നത് P E is equal to price divided by E P S എന്നാണ്. സോ ഇവിടെ നമുക്കറിയാവുന്നത് പോലെ പ്രൈസ് ഇൻക്രീസ് ആവുകയാണെങ്കിൽ പി ഇ റേഷ്യോവും ഇൻക്രീസ് ആവും. സോ ഇത് എല്ലാവർക്കും അറിയാവുന്നത് കാര്യമാണ്. അതേപോലെ തന്നെ ഇ പി എസ് ഇൻക്രീസ് ആവുകയാണെങ്കിൽ പി റേഷ്യോ ഡിക്രീസ് ആവും. എപ്പോഴും നമ്മൾ കാണേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ ഇ പി എസ് ഇൻക്രീസ് ആവുന്നതും പി ഇ ഡിക്രീസ് ആവുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. കാരണം ഏർണിങ്സ് ഇൻക്രീസ് ആവുമ്പോഴേ ആ പ്രൈസിന് ഒരു വാല്യൂ നമ്മൾ നൽകാൻ കഴിയുള്ളൂ. അതായത് ഇപ്പോൾ ഒരു സ്റ്റോക്കിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് ഒരു പറയുകയാണെങ്കിൽ ഒരു ഹൺഡ്രഡ് റുപ്പീസ് ആണെന്നിരിക്കട്ടെ. സോ ഇതിൻ്റെ ഏർണിങ്സ് വരുന്നത്, ഏർണിങ്സ് പെർ ഷെയർ വരുന്നത് ഒരു ഹൺഡ്രഡ് റുപ്പീസ് തന്നെ ആണെങ്കിൽ മാത്രമേ ഈ പി ഇ റേഷ്യോ വൺ ആയിട്ട് വരുള്ളൂ. അപ്പോൾ അതിനർത്ഥം നിങ്ങൾ ഒരു സ്റ്റോക്കിന് ഒരു രൂപ ഏർണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കൊടുക്കുന്ന വില ഒരു രൂപ തന്നെയാണെന്നാണ്. സോ ഇതേപോലെ തന്നെ ഏർണിങ്സ് ഇപ്പോൾ ഒരു വേറെ വാല്യൂ ആണ് നിങ്ങൾക്ക് വരുന്നതെങ്കിൽ, അതായത് ഒരു ഫിഫ്റ്റി ആണ് വരുന്നതെങ്കിൽ നിങ്ങളുടെ പി ഇ റേഷ്യോ ടു ആയിട്ട് മാറും. സോ ഇ പി എസ് കൂടുന്തോറും പി ഇയുടെ വാല്യൂ കുറയുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ട് ഒരു സ്റ്റോക്കിനെ വാങ്ങാനുള്ള ഒരു കൺസിഡറേഷനായിട്ട് നമ്മൾ കാണേണ്ടത്. സോ അതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു സ്റ്റോക്ക് ഒരു വൺ is to one റേഷ്യോയിൽ എത്താനുള്ള ചാൻസസ് വളരെ കുറവാണ്. അല്ലെങ്കിൽ എത്താനുള്ള ചാൻസസ് ഉണ്ടാവുന്നത് എപ്പോഴാണെന്ന് പറഞ്ഞാൽ പ്രൈസ് ഡിക്രീസ് ആവുമ്പോഴാണ്. ഇ പി എസ് അതേപോലെ തന്നെ നിന്നിട്ട് പ്രൈസ് ഡിക്രീസ് ആവുകയാണെങ്കിൽ അങ്ങനെ സംഭവിക്കാം. പക്ഷേ അതൊരു നല്ലൊരു കാര്യമായിട്ടല്ല കാണുന്നത്. എപ്പോഴും ഇ പി എസ് ഇൻക്രീസ് ആയിട്ട് പി ഇ റേഷ്യോ ഡിക്രീസ് ആവുകയാണെങ്കിൽ മാത്രമേ അതൊരു സ്റ്റോക്ക് സെലക്ട് ചെയ്യാനുള്ളൊരു നല്ലൊരു ക്രൈറ്റീരിയ ആയിട്ട് നമുക്ക് കാണാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ പ്രൈസ് ഡിക്രീസ് ആയിട്ട് പി ഇൻക്രീസ് ആവും പി ഡിക്രീസ് ആവുകയാണെങ്കിൽ അതൊരു നല്ല ക്രൈറ്റീരിയ അല്ല. ഒപ്പം തന്നെ പി ഇൻക്രീസ് ആവുന്നതും പ്രൈസ് ഇൻക്രീസ് ആവുന്നതും നല്ല ക്രൈറ്റീരിയ അല്ല. സോ ഇതുകൊണ്ട് തന്നെ ഇത് ഇതാണ് ഒരു primary way of selecting a stock. എപ്പോഴും പി ഇ റേഷ്യോ താഴെ ആയിരിക്കണം. And another thing is E P S എപ്പോഴും ഗ്രോയിങ് ആയിരിക്കണം. എന്തുകൊണ്ടാണ് ഇ പി എസ് ഗ്രോയിങ് ആണ് എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ, സോ ഇപ്പോൾ നിങ്ങളൊരു സ്റ്റോക്ക് ഒരു ആയിരം രൂപയ്ക്ക് വാങ്ങി ആൻഡ് അതിൻ്റെ ഇ പി എസ് വരുന്നത് ഒരു ടെൻ ആണെന്നിരിക്കെ നിങ്ങൾക്ക് പി ഇ റേഷ്യോ വരുന്നത് ഒരു ഹൺഡ്രഡ് എന്ന രീതിയിലാണ്. സോ നിങ്ങൾ വെരി ഹൈ പി ഇയിലാണ് ഈ സ്റ്റോക്ക് വാങ്ങിയിരിക്കുന്നത്. ബട്ട് നിങ്ങൾ ഇത് ഈ സ്റ്റോക്ക് തന്നെ ഒരു ടെൻ ഇയേഴ്സിന് നിങ്ങൾ ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ ടെൻ ഇയേഴ്സിന് ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഇ പി എസ് ഗ്രോ ആയിട്ട് ഏകദേശം ഒരു ഹൺഡ്രഡ് ലെവലിലേക്ക് എത്തിയാൽ നിങ്ങളുടെ പി ഇ വരുന്നത് അപ്പോൾ just ten ru ten P E ആണ്. സോ നിങ്ങൾ ഇപ്പോൾ അത് ഒരു രൂപ ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ നൂറ് രൂപ കൊടുക്കുകയാണെങ്കിൽ പോലും പിന്നീട് ഒരു വരുന്ന പത്ത് വർഷത്തിൻ്റെ ഒരു ഹോൾഡിംഗ് പീരീഡിൽ നിങ്ങളുടെ പി ഇ വളരെ താഴേക്ക് വരുന്നതായിട്ട് കാണാം. ഇതുകൊണ്ട് തന്നെയാണ് പല സ്റ്റോക്കുകളും ഇപ്പോഴത്തെ ലെവലിൽ very high P E maintain ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കാണുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ കാണുകയാണ് എച്ച് എ, അതായത് ഒരു ഡിഫൻസ് സ്റ്റോക്കുകളെല്ലാം നോക്കുകയാണെങ്കിൽ, അതായത് ഒരു എച്ച് എ എൽ അല്ലെങ്കിൽ ബെൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണാവുന്ന മറ്റേ ഷിപ്പ് യാർഡ്, കൊച്ചിൻ ഷിപ്പ് യാർഡ്, അല്ലെങ്കിൽ മാസഗോൺ ഡോക്ക് എന്നീ സ്റ്റോക്കുകളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ മാസഗോൺ ഡോക്ക്, പിന്നെ സൂഡിയോൻ്റെ ട്രെൻഡ് ട്രെൻഡ് എന്നുള്ള സ്റ്റോക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ എല്ലാം P E values very high ആണ്. ജസ്റ്റ് നമ്മൾ ഒന്ന് ചെക്ക് ചെയ്യാം. For example Mazagon Dock Ship Builders എന്ന കമ്പനി എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഇപ്പോഴത്തെ പ്രൈസ് എന്ന് പറയുന്നത് ഫോർ തൗസൻഡ് സെവൻ സെവൻറ്റി ഫൈവും ഇതിൻ്റെ ഇ പി എസ് എന്ന് പറയുന്നത് വൺ ഫോർട്ടീൻ പോയിൻറ്റ് നയൻ സിക്സുമാണ്. So four thousand seven seventy five divided by one fourteen point nine six എന്നാണ് ഇതിൻ്റെ ഒരു പി ഇ വാല്യൂ വരുന്നത്. നമുക്കത് എത്രയാണെന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. So four seven seven five divided by one one four point nine six. So അത് വരുന്നത് around forty one point five three എന്നാണ്. നമുക്കിവിടെ സ്ക്രീനിൽ ഒന്ന് നോക്കിയാലും സെയിം വാല്യൂ, ഏകദേശം ഒരു സെയിം വാല്യൂ തന്നെ നമുക്ക് കാണാവുന്നതാണ്, ഫോർട്ടി വൺ പോയിൻറ്റ് ഫൈവ്. അത് ചില അപ്ഡേഷനുകൾ കാരണം കാൽക്കുലേഷൻസ് കുറച്ച് ലേറ്റ് ആവാനും സാധ്യതയുണ്ട്. സ്ക്രീനറിൽ ചില എറേഴ്സൊക്കെ വരാറുണ്ട്. സോ അതുകൊണ്ട് കുറച്ച് വ്യത്യാസങ്ങൾ വരാം. സോ നിങ്ങളൊന്ന് നിങ്ങളുടെ രീതിയിലൊന്ന് കാൽക്കുലേറ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. സോ ഇതിൽ ഇപ്പോഴുള്ള വാല്യൂ എന്ന് പറയുന്നത് forty one point five three ആണ്. ഇന്ന് ഈ സ്റ്റോക്ക് മേടിക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഇത് ഓവർ വാല്യൂഡ് ആയിരിക്കാം, ഫോർട്ടി വൺ പോയിൻറ്റ് എന്ന ഫോർട്ടി വൺ എന്ന പി ഇ റേഷ്യോയിൽ. പക്ഷേ നിങ്ങൾ ഇതേ സ്റ്റോക്ക് തന്നെ പിന്നീട് ഒരിക്കൽ, അതായത് ഇപ്പോഴത്തെ വാല്യൂവിൽ നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ അതായത് ഇപ്പോഴത്തെ വാല്യൂ എന്ന് പറയുന്നത് four thousand seven seventy five divided by one one four. ഇതിൻ്റെ പി എന്ന് പറയുന്നത് അറൗണ്ട് ഫോർട്ടി വൺ ആണ്. സോ ഇന്നിതിപ്പോൾ ഒരു ഓവർ വാല്യൂഡ് ലെവൽ ആയിരിക്കാം. പക്ഷെ പിന്നീട് നിങ്ങളുടെ ഈ ഇ പി എസ് ഇൻക്രീസ് ആവുകയാണെങ്കിൽ, ഒരു പക്ഷേ നാളേക്ക് അതൊരു ടു ഹൺഡ്രഡ് എന്ന റേഞ്ചിലേക്ക് എത്തുകയാണ് എന്നുണ്ടെങ്കിൽ, സോ അപ്പോൾ എന്താവുമെന്ന് നമുക്ക് ഒന്ന് നോക്കി നോക്കാം. സോ അപ്പോൾ four seventy seven seventy five four seven seventy five divided by two hundred. So അന്ന് നിങ്ങളുടെ ഇ പി എസ് എന്ന് വരുന്നത് വരുന്ന വാല്യൂ എന്ന് പറയുന്നത് twenty three point eight seven five, ഏകദേശം ഹാഫായിട്ട് കുറഞ്ഞിരിക്കുന്നു. സോ ഇതുകൊണ്ട് തന്നെ ഒരു സ്റ്റോക്ക് നിങ്ങൾ ഓൾമോസ്റ്റ് ഒരു ടെൻ ഇയറോ അതിന് മേലെയോ ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഒരു ഇ പി എസ് ഇൻക്രീസ് ആവുന്നുണ്ടെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇന്ന് ബൈ ചെയ്യാം. സോ ഇതിന് വേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ഇ പി എസ് ഗ്രോ ആവുമെന്ന് ഉറപ്പ് വേണം, നിങ്ങൾ സ്റ്റോക്ക് ടെൻ ഇയറോ അത് അല്ലെങ്കിൽ ഫൈവ് ഇയറോ ഹോൾഡ് ചെയ്യുമെന്ന് ഒരു ഉറപ്പ് നിങ്ങൾ നിങ്ങളുടെ രീതിയിലായിട്ട് വെക്കേണ്ടതാണ്. ഇതിന് മെയിനായിട്ട് വേണ്ടത് ഒരു കമ്പനിയുടെ മേലെയുള്ള ട്രസ്റ്റാണ്. സോ ട്രസ്റ്റ് എങ്ങനെ ബിൽഡ് ആവുമെന്ന് പറഞ്ഞിട്ട് അവരുടെ അവരെക്കുറിച്ച് മോർ നിങ്ങൾ ന്യൂസിലോ അല്ലെങ്കിൽ അവരുടെ ആനുവൽ റിപ്പോർട്ടിലോ വായിക്കേണ്ടതായിട്ട് വരും. സോ ഇങ്ങനെയാണ് ഒരു സ്റ്റോക്ക് ഹൈ ലെവൽ അല്ലെങ്കിൽ ഹൈ വാല്യൂവിൽ നിൽക്കുമ്പോൾ പോലും ആൾക്കാർ വാങ്ങിക്കുന്നത്. ഇന്ന് കാണുകയാണെങ്കിൽ ഇന്ന് ഫോർത്ത് സെപ്റ്റംബർ ട്വൻറ്റി ട്വൻറ്റി ഫോറിന് സെവൻ പെർസെൻറ്റാണ് ഈ പർട്ടിക്കുലർ സ്റ്റോക്ക് മൂവ് ആയിരിക്കുന്നത്. സോ ഇതിൽ നോക്കുകയാണെങ്കിൽ തന്നെ ഒരു ഓവർ വാല്യൂഡ് ആയിട്ടാണ് നമ്മുടെ പി ഇ ചാർട്ടിൽ നോക്കിയാലും എല്ലായിടത്തും നമുക്ക് കാണാൻ കഴിയുന്നത്. സോ ഇത് നോക്കുകയാണെങ്കിൽ മീൻ പി ഇ ലെവലിൽ നിന്ന് വളരെയേറെ മേലേക്ക് പോയതായിട്ട് നമുക്ക് കാണാവുന്നതാണ്. Still the people are buying this just because ഇനി ഒരു ഫ്യൂച്ചറിൽ ഇതിൽ നല്ലൊരു മൂമെൻറ്റ് അവർ പ്രതീക്ഷിക്കുന്നു എന്നതിൽ തന്നെയാണ് അത് വാങ്ങാനുള്ള ഒരു മെയിൻ കാരണം. ആണെങ്കിൽ I E X എന്ന കമ്പനിയുടെ ചാർട്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ, ചാർട്ട് എടുത്താൽ ഇതിൻ്റെ പി റേഷ്യോ എടുത്താൽ very high P E ratio ഉള്ളൊരു കാലം നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു October twenty one October fourteen two thousand twenty വണ്ണിന് ഇതിൻ്റെ പി റേഷ്യോ എന്ന് പറയുന്നത് one zero one point three ആണ്. സോ ഇതേ ഡേറ്റ് നമുക്ക് നോക്കാം, fourteen October twenty one fourteen October twenty വണ്ണിൽ നമ്മൾ നോക്കുന്നത് ആ two sixty four point three seven ആണ് ആ സമയത്തെ ആ സ്റ്റോക്കിൻ്റെ വില. ടു സിക്സ്റ്റി ഫോറും ഇതിൻ്റെ പി റേഷ്യോ എന്ന് വരുന്നത് പി റേഷ്യോ വരുന്നത് വൺ സീറോ വൺ എന്നാണ്. പക്ഷേ ഇപ്പോൾ നോക്കുമ്പോൾ സ്റ്റോക്കിൻ്റെ വില വരുന്നത് ടു സീറോ ത്രീയും പി റേഷ്യോ വരുന്നത് പി റേഷ്യോ വരുന്നത് വെറും ഫിഫ്റ്റി, അതായത് ഹാഫായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇതിന് കാരണം ഒക്ടോബർ ട്വൻറ്റി വണ്ണിൽ വരുന്നത്, ഒക്ടോബർ ട്വൻറ്റി വൺ എന്ന കാലഘട്ടത്തിൽ വരുന്നത് മാർച്ച് ക്വാർട്ടർ ഏകദേശം ഈ വാല്യൂ ആയിട്ടും ഈ വാല്യൂ ആയിട്ടും വരും വരുന്നതാണ്. സോ ഇതിൻ്റെ വാല്യൂ വെച്ച് നോക്കുമ്പോൾ ആ സ്റ്റോക്കിൻ്റെ പി റേഷ്യോ വളരെ കൂടുതലായിട്ട് വന്നു. അപ്പോൾ തന്നെ ഈ പി റേഷ്യോ ഡിക്രീസ് ആവാനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ ഇതിൻ്റെ സ്റ്റോക്കിൻ്റെ ഇ പി എസ് ഇൻക്രീസ് ആയതാണ്. മൂന്ന് പോയിൻറ്റ് രണ്ട് പോയിൻറ്റ് മൂന്ന് എട്ടിൽ നിന്നും നാലിലേക്ക് ജമ്പായത് നിങ്ങൾക്ക് കാണാം, ഓൾമോസ്റ്റ് ഡബിളായി. കാരണം ഈ ഡബിൾ ആയതിന് കാരണം കൊണ്ട് തന്നെയാണ് ഈ സ്റ്റോക്കിൻ്റെ പി ഹാഫായിട്ട് കുറഞ്ഞത്. നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാം ആ ചാർട്ടിൽ ടു പോയിൻറ്റ് ത്രീ എയ്റ്റിൽ നിന്ന് ഫോർ പോയിൻറ്റ് സീറോ ഫൈവ് ആയപ്പോൾ ആ ചാർട്ടിൽ നമ്മൾ പറഞ്ഞതുപോലെ ഒക്ടോബർ ഇതാണ് October October fourteen two thousand twenty one March quarter വരെയുള്ളതാണ് കൂടുതലത് ഇ പി എസ് നോക്കുക. സോ പ്രൈസ് നോക്കുകയാണെങ്കിൽ പോലും തന്നെ ടു സിക്സ്റ്റി എയ്റ്റ് എന്നായിരുന്നു. സോ പ്രൈസ് താഴെയാണെങ്കിൽ പോലും ഇതിൻ്റെ ഇ പി എസ് ഇൻക്രീസ് ആയത് കൊണ്ട് തന്നെ സ്റ്റോക്കിൻ്റെ പി ഇ താഴേക്ക് വന്നതും നിങ്ങൾക്ക് ഈവൻ ടു സിക്സ്റ്റി എയ്റ്റിൽ വാങ്ങിച്ചതാണെങ്കിലും അതിൻ്റെ ഇപ്പോഴത്തെ ഏർണിങ്സ് കൂടിയത് കൊണ്ട് തന്നെ സ്റ്റോക്ക് ഇനി വീണ്ടും ആ ലെവലിലേക്ക് എത്തിയാലും പി ഇ റേഷ്യോ താഴെ തന്നെ ഉണ്ടാവുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. ഇത് ഈ ബ്ലൂ കളറുള്ള ബാർസാണ് ഇ പി എസിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കാണാവുന്നതാണ് ഇത് മേലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഇങ്ങനെ ഒരു ലെവലിൽ തന്നെ നിങ്ങൾക്ക് സ്റ്റോക്കിനെ നന്നായി അനലൈസ് ചെയ്യാൻ കഴിയുന്നതാണ്. നിങ്ങൾ എത്ര ടൈം ഫ്രെയിമിലാണ് ഈ പർട്ടിക്കുലർ സ്റ്റോക്ക് ഹോൾഡ് ചെയ്യുന്നതും അല്ലെങ്കിൽ ഈ സ്റ്റോക്ക് ബൈ ആൻഡ് സെൽ ചെയ്യുന്നത് എന്ന് അപേക്ഷിച്ചിരിക്കും നിങ്ങളുടെ ബൈയിങ്. ഓക്കെ.